നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കേസിൽ ദിലീപിനെതിരെ കുറ്റം ചുമത്തില്ലെന്ന് സുപ്രീം കോടതി അറിയിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഹൈക്കോടതി ചോദിച്ചു. എന്നാൽ കുറ്റം ചുമത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് കോടതിയാണെന്നും പരാമർശിച്ചു. കഴിഞ്ഞ ദിവസമാണ് ദിലീപിനെതിരെ കുറ്റം ചുമത്തില്ലെന്നും ഇക്കാര്യത്തിൽ പ്രതിഭാഗവുമായി ധാരണയിലായെന്നും സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചത്. കുറ്റം ചുമത്തരുതെന്ന് ദിലീപ് സുപ്രീം കോടതിയിൽ ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. മെമ്മറി കാർഡിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുള്ള ദിലീപിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. വിചാരണ കോടതിയോട് സർക്കാരും പ്രതിഭാഗവും കുറ്റം ചുമത്തരുതെന്ന് ഒന്നിച്ച് ആവശ്യപ്പെടാനാണ് ഈ ധാരണയിലെത്തിയത്. നടൻ ദിലീപിനെതിരെ ഇപ്പോൾ കുറ്റം ചുമത്തില്ലെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. എന്നാൽ ഇക്കാര്യത്തിൽ പ്രതിഭാഗവുമായി ധാരണയായതായി സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിക്കുകയായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ ഒരു സർക്കാരിന്റെ നീതിനിഷേധങ്ങൾക്ക് എന്തുദാഹരണമാണ് വേണ്ടത്? കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പീഡനക്കേസിൽ സർക്കാരും പ്രതിയും ധാരണയിലെത്തിയതായി കോടതിയിൽ പറയുമ്പോൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭരണപക്ഷ സർക്കാരിനോട് ഒരുപാട് കാര്യങ്ങൾ ഉന്നയിക്കാനുണ്ട്. സർക്കാരും പ്രതിഭാഗവും ധാരണയിൽ എത്തിച്ചേർന്ന കാര്യം വിചാരണ കോടതിയെ അറിയിക്കുകയും കേസ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ ഇരയേക്കാളേറെ എപ്പോഴും പിണറായി സർക്കാരിന് പ്രിയം പ്രതികളോടാണ്. ഓരോ ദിവസവും ക്രൂര പീഡനങ്ങളും കൊലപാതകങ്ങളും അക്രമങ്ങളും നടത്തുന്നവരുമായി പിണറായി സർക്കാർ കക്ഷി ചേരുന്ന കഥകളാണ് നാം കണ്ടുവരുന്നത്. വധക്കേസിലും തട്ടിക്കൊണ്ടുപോകലിലും പിടിച്ചുപറിയിലും പീഡനത്തിലുമൊക്കെ ഇടതുപക്ഷ സർക്കാർ കൂറ് കാണിക്കുന്നത് ഇരകളോടല്ല, പ്രതികളോടാണ്. പ്രമുഖ നടിയെ പീഡിപ്പിച്ച കേസിൽ കുറ്റം ആരോപിക്കപ്പെട്ട കോടതി വിധി പ്രകാരം ശിക്ഷ ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ദിലീപ്. ആദ്യഘട്ടത്തിൽ ഇതിനെതിരെ ഏതറ്റം വരെ പോയി ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞ സർക്കാർ തന്നെ പ്രതിയുമായി ധാരണയിലെത്തിയെന്ന് പറയുന്നതിലെ ഇരട്ടത്താപ്പ് ഏവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതിലൂടെ വെളിപ്പെടുകയാണ് വിപ്ലവ നേതാക്കൾ അന്ന് കാണിച്ച വനിതാ മതിലും അവൾക്കൊപ്പം എന്ന ഹാഷ്ടാഗുമൊക്കെ വെറുമൊരു പൊള്ളത്തരമാണെന്നും ഇടതുപക്ഷ നയങ്ങൾ എന്നും ഇരയോടൊപ്പമല്ല പ്രതിയോടൊപ്പമാണെന്നും. News desk Karma news.